അങ്ങനെ താഴെ വേണ്ട, ഒന്നിച്ച് വേണമായിരുന്നു, താഴെ വേണ്ട. ആ, ഞാൻ ഇതേ പിടിച്ചോളാം ഇനി.
ജയന്റെ മൂത്ത ചേച്ചി തന്നെ.
ആ, അങ്ങനെ എന്നോട് പറയുമ്പോ ഞാനും പറയും. ആ.
ഇത് എന്റെ സെക്കൻഡ് ഐഡി ആണ് പ്ലിങ്ങോ പറയുന്നുണ്ട് അപ്പൂസ്. പിന്നെ പ്ലിങ്ങോ അപ്പൂസ്, ഞാൻ ഒരു അയ്യോ പാവം പയ്യനായോണ്ടാണ് പ്ലിങ്ങോ എന്ന് പേരിട്ടത്. കൊള്ളാമോ, ഇഷ്ടമായോ നിങ്ങൾക്ക് അപ്പൂസേ ഹേ ചോദിക്കുന്നുണ്ട് പൊടിമോൻ. പിന്നെ അപ്പോഴേ ഈ ഹേ എന്റെ ട്രേഡ് മാർക്കാണ് ഹേ കേട്ടോ എന്ന് പറയുന്നുണ്ട് പൊടിമോൻ. എനിക്ക് സന്ധ്യ ചേച്ചിക്കും എന്നും കരിമീനാണ്, ഞാൻ കരിമീനിൽ നിന്ന് മാറി ചേച്ചി എന്ന് പറയുന്നുണ്ട്. പറ്റില്ല, അത് മാറാൻ പറ്റില്ല.
അതെ അതെ.
പൊടിമോൻ അത് കണ്ടു ഹേ പറയുന്നുണ്ട്. പൊടിമോൻ പ്രശാന്ത് ഏട്ടാ മച്ചാനെ പറയുന്നുണ്ട്. പൊടിമോൻ അപ്പോഴേ അപ്പു സെറ്റാ ഹേ എന്ന് പറയുന്നുണ്ട്. പൊടിമോൻ അമ്മേ ബൈ പറയുന്നുണ്ട്. പോകുവാണ് മോൻ, എന്താ പെട്ടെന്ന് വന്നിട്ട് വേഗം പോകുന്ന, അവിടെ നില്ല്.
പ്രിയ മുങ്ങി, ധന്യ മുങ്ങി, രാവണൻ മുങ്ങി, ബാർബി മുങ്ങി, എല്ലാരും ഒറ്റയടിക്ക് മുങ്ങി.
അഞ്ചൂസ് നെയിം മാറ്റി അപ്പൂസാക്കി ബിന്ദു അമ്മയെ പറയുന്നുണ്ട്. ആ അതാണ് ഞാനും നോക്കിയത്, ഫോട്ടോ ഒന്ന് തന്നെ. പൊടിമോൻ ദീദി ബൈ പറയുന്നുണ്ട്. എന്നാലും കിലോയ്ക്ക് 50 രൂപ വിലയുള്ള മത്തി വാങ്ങിച്ച് കിലോയ്ക്ക് 400 രൂപയുള്ള കരിമീനാക്കി മാറ്റുന്ന നമ്മുടെ സന്ധ്യയെ ആരും മറക്കരുത് പറയണ.
വേണ്ട വേണ്ട. ആ.
അതേ മോനെ, അത് പ്രശാന്ത് അങ്ങനെ തന്നെ. ഈ നമ്മുടെ ഈ നെറ്റിയപ്പൊട്ടനൊക്കെ ഇല്ലേ, നെറ്റിയപ്പൊട്ടൻ ആറ്റി കിടക്കണേ, ആറ്റിന്റെ അകത്ത് ഇങ്ങനെ ഈ വെള്ളത്തിൽ ഇത്രയും നീളമുള്ളത്, നെറ്റിയിൽ ഒരു തിളക്കമൊക്കെ ആയിട്ട് ഇങ്ങനെ മാനത്ത് കണ്ണി എന്നൊക്കെ പറയുന്ന മീൻ. ആ മീനെ കിട്ടിയാൽ ഇവരത് ഒരൊറ്റ അടിക്ക് അപ്പൊ തന്നെ കരിമീനാക്കും. പിന്നെ അപ്പൂസ് ബൈ പ്ലിങ്ങോ പറയുന്നുണ്ട്. പൊടിമോൻ നിന്നെ തല്ലിക്കൊല്ലാൻ ടൈമായി ഒരു വൈബ് ജ്യൂസ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ പൊടിമോൻ. ഈ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ പേര് എന്താ, പേര് ഏതാണ് അറിയാമോ ഹേ ചോദിക്കുന്നുണ്ട്. ഏതാ ഹേ? അപ്പൂസ് മുകളിലേക്ക് നോക്കുന്നുണ്ട്. ഞാൻ സന്ധ്യ ചേച്ചിയും ഒക്കെയാണ് നല്ല സന്ധ്യ ചേച്ചി, നമ്മൾ കരിമീൻ മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞാൽ അത് തന്നെ, കരിമീൻ മാത്രമേ കഴിക്കൂ.
അതെ അതെ അതെ. ഇവിടെ വന്നിരുന്ന് നമ്മുടെ കരിമീനും.
പ്ലിങ്ങോ ബ്രോ സുഖം തന്നെയല്ലേ ചോദിക്കുന്നുണ്ട് സൂരജ് മോൻ. സിജോ ഹാ മനസ്സിലായില്ലല്ലോ പറയുന്നുണ്ട്. ബാക്കി പ്ലിങ്ങോട് തൊട്ട് വായിക്കാം. അമ്മേ ദീദി
വിനു അങ്കിളിനെ മനസ്സിലായി, വിനു അങ്കിളല്ലേ?
ലവ് you so much. മതിയോ എന്റെ പൊന്നെ, പരാതിപ്പെട്ടി ആവല്ലേ ഹേ.
ഉം.
അത് ഇങ്ങനെ ഈ പ്ലിങ്ങോയുടെ ദീദിയല്ലേ, അപ്പോ പരാതിപ്പെട്ടി എങ്ങനെ ആവാണ്ടിരിക്കും ഹേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്ലിങ്ങോ.
ആ, അറിയാമല്ലോ.
അപ്പൊ ഈ അതെ അതെ എല്ലാവർക്കും ആർക്കാണ് ഇവിടെ പരാതി ഇല്ലാത്ത? ബിന്ദു അമ്മ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ല മോനെ കഴിച്ചില്ല, കഴിക്കണം. ബിന്ദു അമ്മ, സന്ധ്യാമ്മ, ബിനു അങ്കിൾ, പ്ലിങ്ങോ, അപ്പൂസ് ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. എന്റെ കസിൻ ചേച്ചി പ്രസവിച്ചു, പെൺകുട്ടി പറയുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം.
ആ, നന്നായി. ചെലവുണ്ട് ചെലവുണ്ട്.
അത് തന്നെ, ഇത് മാത്രം പോരാ, ഇതിലൊക്കെ കൊണ്ടുപോവാ.
ഇപ്പൊ പറയും സൂപ്പർ ചാറ്റ് അടിക്കാൻ അഞ്ചു പൊക്കോ നീ.
ഒരു അതെ അതാ ആ ചേച്ചി കസിൻ പ്രസവിച്ചതിന്റെ വകയായിട്ട് ഒരു സൂപ്പർ ചാറ്റ്. പിന്നെ അപ്പൂസ് കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. ആ എനിക്ക് സൂപ്പർ ചാറ്റ് തന്നാൽ ഞാൻ കൺഗ്രാറ്റ്സ് പറയുന്നതായിരിക്കും. തള്ളയ്ക്കും പിള്ളയ്ക്കും അഞ്ജുനും.
അതെ. എന്നിട്ട് എല്ലാരും സുഖമായിട്ടിരിക്കുന്ന അമ്മയും മോളും ഒക്കെ?
എന്നാലും എന്റെ കരിമീനെ നീ നിന്നെ തന്നെ കാത്തോണേ പറയുന്നുണ്ട് സൂരജ് സൂരജ്.
ഉം. അല്ല, അടുത്ത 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 പേര്.
അല്ല, ഒരു ഐഡിയ അല്ലേ? നമുക്ക് ഇപ്പൊ കരിമീനൊക്കെ കൂട്ടാൻ കൊതിയായിട്ടുണ്ട്. കോട്ടയത്ത് പോയി മേടിക്കൊന്നും വേണ്ട. അതെ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു ആറ്റുമീനൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുകയോ അല്ലെങ്കിൽ തോർത്ത് വെച്ചൊക്കെ പിടിച്ചിട്ട് കരിച്ചിട്ട് തിന്നാ കരിമീനായി.
പണ്ട് ഇങ്ങനെ പിടിക്കല്ലേ, തോർത്തൊക്കെ ഇങ്ങനെ രണ്ട് വശം ഇങ്ങനെ പിടിച്ചിട്ടല്ലേ, നല്ല രസമല്ലായിരുന്നു അതൊക്കെ.
ഉം.
ഇപ്പൊ അതൊന്നും ഇല്ല.
ഇന്നാ അമ്മ 2 ഡോളർ ഹാപ്പി ആയില്ലേ അഞ്ചൂസ്.
ആ.
ഇല്ല, എനിക്കിവിടെ ഒരു ചെറിയൊരു ബോക്സിന്റെ അകത്ത് കിട്ടിയാലേ സമാധാനാവുള്ളൂ.
ഉദയനാപുരത്തുള്ളൊരുണ്ണിയെ പോലെ അടിയങ്ങളൊക്കെയും മക്കളല്ലേ. ഉദയനാപുരത്തുള്ളൊരുണ്ണിയെ പോലെ അടിയങ്ങളൊക്കെയും മക്കളല്ലേ. കൂടെയിരിക്കുമ്പോൾ ശ്രീപാദം മൂടുവാൻ കൂവളത്തിലയാകുകില്ലേ ഈ ജന്മം, കൂവളത്തിലയാകുകില്ലേ. വൈകി വരുന്നോർക്കും മോക്ഷം നൽകും വൈക്കത്തപ്പാ ശരണപ്രഭോ. അത്താഴപ്പട്ടിണിയാണീ ജന്മം മൃഷ്ടാ.